നിങ്ങൾക്കറിയാമോ റോക്കറ്റിൽ എങ്ങനെയാണ് ഇന്ധനം നിറയ്ക്കുന്നത് എന്ന്? റോക്കറ്റിന്റെ കരുത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇന്ധന ഇഞ്ചക്ഷൻ സിസ്റ്റമാണ്. ലിക്വിഡ് റോക്കറ്റുകളിൽ ഇന്ധനവും ഓക്സിഡൈസറും ടാങ്കുകളിൽ നിന്നും പമ്പുകൾ വഴി ഉയർന്ന മർദ്ദത്തിൽ കമ്പഷൻ ചേംബറിലേക്ക് എത്തിക്കുന്നു. അവിടെ ഇഞ്ചക്ടറുകൾ ടൈനി നോസുകൾ വഴി സ്പ്രേ ചെയ്തു ചെറു തുള്ളികളാക്കി അറ്റോമൈസ് ചെയ്യുന്നു. ഈ അറ്റോമൈസേഷൻ കൊണ്ട് ഇന്ധനവും ഓക്സിഡൈസറും പെട്ടെന്ന് കലർന്ന് പൂർണ്ണമായ ദഹനം നടക്കും. ചില ഡിസൈനുകളിൽ സ്വേൾ അല്ലെങ്കിൽ ഇംപിഞ്ചിംഗ് ജെറ്റ്സ് ഉപയോഗിച്ച് സ്പ്രേ കൂടുതൽ പടർന്നു മിശ്രിതം മെച്ചപ്പെടുത്തുന്നു. വലിയ എഞ്ചിനുകളിൽ ടർബോ പമ്പുകൾ ഉപയോഗിച്ച് ഉയർന്ന ഫ്ലോ റേറ്റ് കൈകാര്യം ചെയ്യുന്നു. കൂടാതെ ഫ്യൂൾ ചേംബറിനെ ചുറ്റി സഞ്ചരിച്ച് റെജനറേറ്റീവ് കൂളിംഗ് നടത്തി
തണുപ്പിക്കുകയും എഫിഷ്യൻസി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.